ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും 2025 പുതുവത്സരാശംസകൾ. 2025 ജനുവരി 1 ധനു 17 ബുധനാഴ്ച മുതൽ ജനുവരി 31 മകരം 18 വെള്ളിയാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ ജനുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലം പ്രധാനമായിട്ടും അനുയോജ്യമായിരിക്കുന്നത്. ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് ചിന്തിച്ചാൽ ജനുവരി 10 സ്വർഗവാതിൽ ഏകാദശിയും 11 പ്രദോഷവ്രതവും 13 പൗർണമി അഥവാ വെളുത്തവാവുമാകുന്നു. ജനുവരി 14 മകരമാസം 1-ാം തീയതി ഉത്തരായനകാലാരംഭവും ശബരിമല മകരവിളക്ക് മഹോത്സവവും മകരചൊവ്വയുമാകുന്നു. ജനുവരി 29 അമാവാസി അഥവാ കറുത്തവാവാകുന്നു. ഇനി ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹനിലകളും അതുപോലെ പ്രധാനപ്പെട്ട ഗ്രഹ മാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജനുവരി മാസത്തിൽ സൂര്യൻ 14-ാം തീയതി മകരം 1-ന് മകരം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വ ജനുവരി 12-ന് വക്രം ചെയ്ത് കർക്കിടകം രാശിയിൽ പുണർദ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ജനുവരി 4-ന് ധനുരാശിയിൽ മൂലം നക്ഷത്രത്തിലും 13-ന് പൂരാടത്തിലും ജനുവരി 22-ന് ധനുരാശിയിൽ ഉത്രാടം നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. ജനുവരി 30-ന് മകരം രാശിയിൽ തിരുവോണ നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. വ്യാഴം വക്രം ചെയ്ത ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ശുക്രൻ ജനുവരി 3-ന് ചതയ നക്ഷത്രത്തിലും 17-ന് കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. ശനി കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുകയാണ്. വലിയ ഗ്രഹമാറ്റങ്ങളില്ലായ്മ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങളില്ല എന്ന സൂചനയും അതുപോലെ ചെറിയ ഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ അപ്രതീക്ഷിതവും യാദൃശ്ചികവുമായിട്ടുള്ള പല സംഭവങ്ങളും അനുഭവങ്ങളും ഉണ്ടാകുന്നതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളുടെയും ഗ്രഹബലത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പൊതുഫലങ്ങളിൽ നിന്നും ഓരോ വ്യക്തിക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്നത് അനുഭവത്തിൽ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഇനി ജനുവരി മാസത്തിൽ ധനുക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം 6-ൽ വക്രം ചെയ്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഭാവത്തിന്റെയും മൂന്നാം ഭാവത്തിന്റെ അധിപനായ ശനി 3-ൽ വക്രസഞ്ചാരം കഴിഞ്ഞ് നേരിൽ നേരെ സഞ്ചരിക്കുകയും 4-ൽ രാഹുവും 10-ാം ഭാവത്തിൽ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ജനുവരി മാസത്തിൽ ധനുക്കൂറുകാരുടെ വിദേശയാത്രയ്ക്കുള്ള ആഗ്രഹങ്ങളും മറ്റും വെച്ചു പുലർത്തുന്നവർക്ക് അത് പഠനത്തിനായാലും ബിസിനസ് കാര്യങ്ങൾക്കോ വിനോദയാത്രയ്ക്കോ മറ്റോ ആയിരുന്നാലും അത് നടന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. കുടുംബക്ഷേത്രങ്ങളുടെ പുനർനിർമ്മാണം അഥവാ പുതിയത് നിർമ്മിക്കുക തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. ഈ സമയത്ത് തീർത്ഥസ്നാനങ്ങളും തീർത്ഥയാത്രകളും ഉണ്ടായിരിക്കുക തുടങ്ങിയ ഫലങ്ങളും സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും മറ്റും വിജയമുണ്ടാവുക, അതുപോലെ അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുവാനും സന്താനങ്ങൾക്ക് കഴിയുന്നു. വിദേശങ്ങളിൽ ഉപരിപഠനത്തിനോ ജോലിക്കോ വേണ്ടി ശ്രമിക്കുന്ന സന്താനങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മുടങ്ങിപ്പോയിട്ടുള്ള അല്ലെങ്കിൽ ധനത്തിന്റെ ബുദ്ധിമുട്ട് മൂലം നിർത്തിവെച്ച വീടുപണി മുതലായവ പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടുള്ള സഹായങ്ങളോ കിട്ടാതിരുന്ന ലോണുകളോ മറ്റും കിട്ടാനിടയുണ്ട്. അതുപോലെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, പുതിയ വീട് തേടുക, പെയിന്റിംഗ്, അലങ്കാര വസ്തുക്കൾ അല്ലെങ്കിൽ ഫർണിച്ചറുകൾ മുതലായവ വാങ്ങുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താക്കാനിടയുണ്ട്. കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുക, അല്ലെങ്കിൽ ഭൂമി മുതലായവ നിങ്ങളുടെ പേരിൽ കിട്ടുക, പുരാതനങ്ങളായിട്ടുള്ള നിങ്ങളുടെ കുടുംബ ഭവനങ്ങൾ അതായത് വീടുകൾ നിങ്ങളുടെ പേരിൽ ലഭിക്കുക തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. രാഷ്ട്രീയ രംഗത്ത് അത്യാവശ്യം പുരോഗതി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പേര്, സ്ഥാനമാനങ്ങൾ മുതലായവ ലഭിക്കുവാനിടയുണ്ട്. തൊഴിൽ രംഗത്തും നല്ലൊരു പുരോഗതി ദൃശ്യമാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളിൽ നിങ്ങൾ മുഴുകുന്നതാണ്. എന്ത് കാര്യത്തിന് തന്നെയായിരുന്നാലും അധികം ലോണുകൾ, കടങ്ങൾ മുതലായവ വാങ്ങിക്കാതിരിക്കുന്നതും ഉത്തമമാണ്. സ്വർണം മുതലായവ പണയം വെച്ചേക്കാൻ ഇടയുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവരോട് വളരെ കഠിനമായ രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും മറ്റും ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്. പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ടാകുവാനും മറ്റുള്ളവരുടെ ശത്രുതയ്ക്ക് ഇതുമൂലം പാത്രമാകാനും ഇടയുണ്ട്. സൽപ്പേരിന് കളങ്കം ചാർത്തപ്പെടുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആത്മസംയമനത്തോടെയും ചിന്തകളോടെയും കൂടെ മാത്രം കൈകാര്യം ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസവും ബുദ്ധിശക്തിയും കൊണ്ട് പല ഗുണാനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങൾക്ക് ശോഭനമായൊരു ഭാവി ഉണ്ടാവുകയും അതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. സ്വന്തം പ്രയത്നത്തിലൂടെ ഉയർന്നു വരണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം സാധിക്കത്തക്കതായിട്ടുള്ള ചില സംഗതികൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. സാങ്കേതിക വിദ്യകൾ പഠിക്കുവാനുള്ള നിങ്ങളുടെ ആഗ്രഹം ഈ സമയത്ത് സാധിച്ചെടുക്കാവുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ചില്ലറ ആലോചനകളും ശ്രദ്ധയും പുലർത്തി ചെയ്യേണ്ടതാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളോ സബ്സിഡിയോ മറ്റ് സ്ഥാപനങ്ങളിലേക്കുള്ള പേപ്പറുകളും മറ്റും കിട്ടാനുണ്ടെങ്കിൽ അത് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. പൊതുവിൽ കുറച്ചു നാളായി നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരുന്ന ചില്ലറ നിർഭാഗ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു മാന്ദ്യത്തിന് അയവ് വരികയും ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഒരു മുന്നോട്ടു പോക്ക് അനുഭവപ്പെട്ടു തുടങ്ങുന്നതുമാണ്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ധനുക്കൂറുകാർക്ക് ജനുവരി 5, 12, 18, 25, 26 എന്നീ ദിവസങ്ങൾ മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനോ പങ്കാളികളിൽ നിന്ന്, അതായത് ജീവിത പങ്കാളിയായിരുന്നാലും ബിസിനസ് പങ്കാളികളിൽ നിന്നായാലും സഹപ്രവർത്തകരിൽ നിന്നോ കീഴ്ജീവനക്കാരിൽ നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളും മറ്റും അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. പനി, ജ്വരം മുതലായവ പിടിപെടാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും 3, 4, 11, 24 എന്നീ ദിവസങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല. അതുപോലെ പ്രണയികൾ തമ്മിലും ദമ്പതികൾ തമ്മിലും ഈ ദിവസങ്ങളിൽ കലഹങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 1, 8, 16, 22, 29 എന്നീ ദിവസങ്ങൾ തൊഴിൽ രംഗത്ത് ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കുവാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ജലപ്രദേശങ്ങളിൽ യാത്രകൾ പോകുന്നത് ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നതും ഉചിതമായിരിക്കും. 7, 14, 15, 21, 28 എന്നീ ദിവസങ്ങളിൽ കിട്ടാനിരുന്ന ധനം കിട്ടാതിരിക്കുക, പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുക, സന്താനങ്ങൾക്ക് ചില്ലറ അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടാവുക തുടങ്ങിയവ സംഭവിച്ചേക്കാം. അതുപോലെ ബിസിനസ്സുകാർക്ക് അന്ന് ചില്ലറ ലാഭം കുറയുക അല്ലെങ്കിൽ തിരിച്ചടികൾ നേരിടുക തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനമായും വ്യാഴം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുക കൊണ്ട് തന്നെ വിഷ്ണു സഹസ്രനാമ പാരായണം നിത്യേന ചെയ്യുന്നത് അത്യുത്തമമാണ്. അതുപോലെ വ്യാഴാഴ്ചകളിലെങ്കിലും വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രദക്ഷിണങ്ങൾ, നാമജപങ്ങൾ, നെയ്വിളക്ക്, തുളസീദളങ്ങൾ മുതലായവ സമർപ്പിക്കുന്നതും പാൽപ്പായസം മുതലായ നിവേദ്യാദി സമർപ്പണങ്ങളും ഉത്തമമായിരിക്കും. സർപ്പത്തിങ്കൽ എണ്ണ, മഞ്ഞൾപ്പൊടി, ആയില്യപൂജ തുടങ്ങിയവ ചെയ്യുന്നതും ഭദ്രകാളിയെങ്കിൽ ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക, ചുവന്ന പട്ട് സമർപ്പിക്കുക, നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി മുതലായവ ചെയ്യുന്നതും ദോഷപരിഹാരമത്രേ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.